ഹലോ കുട്ടീസ്, അപ്പോൾ വൈകിട്ട് എന്താ പണിയെന്നല്ലേ, നമ്മളിത് കനൂട്ടനെയും കൊണ്ട് സ്കൂളിലാക്കാൻ പോയതാണ് കേട്ടോ. കനൂട്ടന് 4 ദിവസത്തെ ടൂർ പോവുകയാണ് കേട്ടോ, വയനാട് ടു ഊട്ടി. അപ്പോൾ എനിക്ക് തിങ്കളാഴ്ച ആളെ എത്തത്തുള്ളൂ. അപ്പോൾ എന്നിട്ട് നമ്മൾ നേരത്തെ മാൾ ഓഫ് ട്രാവൻകൂറിലോട്ടാണ് വിട്ടത്. കാരണം കാത്തൂട്ടിക്ക് അടുത്ത ആഴ്ച ബർത്ത്ഡേ ആണ്. അപ്പോൾ കാത്തൂട്ടിക്ക് ഒരു ഡ്രസ്സ് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കാത്തൂട്ടിയും കൊണ്ട് മാൾ ഓഫ് ട്രാവൻകൂറിൽ വന്നു. ഇനി ഒരു ഡ്രസ്സ് എടുക്കണം. അപ്പോൾ നേരെ പോയത് രാമേന്ദ്രയിലോട്ടാണ് കേട്ടോ. രാമേന്ദ്രയിൽ അത്യാവശ്യം നല്ല കളക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കൂടുതലും കാത്തൂട്ടിക്ക് എടുക്കുന്നത് കോട്ടൺ ടൈപ്പ് ഫ്രോക്കുകളാണ് കേട്ടോ. അപ്പം കോട്ടന്റെ തന്നെ നല്ല നല്ല കളക്ഷനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കാത്തൂട്ടിക്ക് 2 ഫ്രോക്ക് എടുത്തു. പിന്നെ നമുക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നും വാങ്ങിയില്ലെങ്കിൽ അവിടെ എല്ലായിടും ഒന്ന് കയറി ഇറങ്ങി നോക്കുക. പിന്നെ നല്ല നല്ല കീച്ചേനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുഴപ്പമില്ല, നല്ല റേറ്റ് കുറവാണ്. 10, 15, 20, 25 ആ ഒരു റേറ്റിലൊക്കെയാണ് കേട്ടോ കീച്ചേനൊക്കെ ഉള്ളത്. അതിൽ നിന്ന് 2 ക്യൂട്ടായിട്ടുള്ള കീച്ചേനൊക്കെ വാങ്ങിച്ചു. പിന്നെ അവിടെ മൊത്തം കറങ്ങി എടുത്തൊക്കെ നോക്കി. പിന്നെ ഓഫർ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ സ്ത്രീകൾ പൊതുവെ വിടത്തില്ലല്ലോ, വേണ്ടെങ്കിൽ കൂടി അതങ്ങ് എടുത്തങ്ങ് വെച്ചേക്കും. എന്തായാലും കാത്തുട്ടിക്ക് ഒരു ഡ്രസ്സ് വാങ്ങാൻ വന്നിട്ട് അത്യാവശ്യം എനിക്ക് ആവശ്യമുള്ള കുറച്ച് സാധനങ്ങളൂടെ പറക്കിയെടുത്ത് വീട്ടിലേക്ക് തിരിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ബൈ.